നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
വ്യത്യസ്ത ഇനം വിനൈൽ റെക്കോർഡുകൾ കൊണ്ട് തന്റെ വീട്ടിലൊരു ശേഖരമൊരുക്കിയ ബക്കളം സ്വദേശി രാജനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആയിരത്തിലധികം വിനൈൽ റെക്കോർഡുകളുടെ കളക്ഷനാണ് രാജന് സ്വന്തമായുള്ളത്.
ഛേ, ഒന്ന് വെറുതെ ഇരിക്കൂന്ന്.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
ഇത് ഒരു ഹോബിയല്ല, ഒരു കാലഘട്ടത്തിന്റെ ശബ്ദ സ്രോതസ്സിന്റെ കഥയാണ്. ഡോൾബി അറ്റ്മോസ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യയിൽ ശബ്ദങ്ങളെ കാണാവുന്ന രീതിയിൽ പോലും വ്യക്തമായി രേഖപ്പെടുത്തുന്ന ആധുനിക ഡിജിറ്റൽ സൗണ്ട് ടെക്നോളജിയുടെ തിക്കിലും തിരക്കിലും വിനൈൽ റെക്കോർഡുകളുടെ വിശാല ലോകത്തിൽ ജീവിക്കുന്ന ഒരാൾ. ഇന്നും ശബ്ദത്തിന്റെ പഴയ ശൈലിയായ വിനൈൽ റെക്കോർഡുകളെ ഹൃദയത്തോട് ചേർത്ത് വച്ച് രാജൻ ചന്ദ്രോത്ത് എന്ന സംഗീതപ്രേമി സംരക്ഷിച്ചു പോരുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം വിനൈൽ റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
കളക്ഷൻസ് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം റെക്കോർഡ്സ് എൻ്റെ കയ്യിൽ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് പലതും പലർക്കും ഞാൻ പിന്നെ അനാവശ്യമായിട്ടുള്ളതെല്ലാം കൊടുത്തു. പിന്നെ ചിലതൊക്കെ ഞാൻ ചേഞ്ച് ചെയ്യും. കാരണം അതിന് എത്ര മോശമായാലും എൻ്റെ അടുക്ക് ഇല്ലാത്ത ഡിസ്കാണെങ്കിൽ ഞാനിത് എൻ്റെ കയ്യിലുള്ളത് അങ്ങോട്ട് കൊടുത്തിട്ട് പലരിടയ്ക്ക് നിന്ന് മേടിക്കും. എനിക്കിനി ഇഷ്ടപ്പെടാത്തത് പൊതുവേ ഈ എഴുപത്തി എട്ട് എൺപതിന് ശേഷമുള്ള ഗ്രാംഫോൺ റെക്കോർഡ് മാക്സിമം ഇത് എൺപത്തഞ്ച് വരെയാണ് ഗ്രാംഫോൺ റെക്കോർഡ്സ് ഇറങ്ങുന്നത് മലയാളത്തിൽ. അക്കൊല്ലത്തുള്ളത് റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ അത് പലർക്കും കൊടുത്തിട്ട് ഞാൻ കുറേ മുൻപേ ഉള്ളത് ഞാൻ എന്താ പറയേണ്ടത് സിക്സ്റ്റി സെവൻറ്റി ആ കാലഘട്ടത്തിലുള്ള പാട്ടുകളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. പണ്ടേ അക്കാലത്തുള്ളത് അറുപതുകളിൽ ഇറങ്ങിയ റെക്കോർഡ്, അമ്പതിലും അറുപതിലും അതായത് നാൽപ്പതിനും ആദ്യ കാലങ്ങളിലെ റെക്കോർഡ് ഇതിനേക്കാൾ മുൻപേ ഉള്ളതും ഉണ്ട്. പക്ഷെ അതെൻ്റെ കയ്യിലില്ലാന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഈ ത്രെഡിൻ്റെ അകത്തുള്ള റെക്കോർഡിങ്. ഇതിന് ശേഷം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഈ വിനൈൽ റെക്കോർഡ്സ് ഇറങ്ങാൻ തുടങ്ങിയത്. ഇങ്ങനെയുള്ളത് അത് കൂടുതലും ഈ ബ്രാൻഡിലുള്ളതായിരിക്കും, ഏഞ്ചൽ റെക്കോർഡ്സ്. കാരണം ഈ പഴയ seventy eight R P M റെക്കോർഡിൽ നിന്ന് അത് പകർത്തിയിട്ട് ഈ സംഭവം Gramophone Company of India Limited തന്നെയാണ്. ചില സിനിമകൾ രണ്ടെണ്ണത്തിൻ്റെ ഇടാം, ചിലപ്പോൾ നാലെണ്ണത്തിൻ്റെ ഇടാം. ഇതിലത്തെ ഓരോ പാട്ട് ഈ രണ്ട് പാട്ട് ചിലപ്പം ഫുള്ളായിട്ടുള്ളത്. ഇതിപ്പം അശ്വമേധം എന്ന ചിത്രം ചിത്രത്തിലാണ് ഇത് ഇവർ പിന്നീട് ഇറക്കുന്നത്. അറുപത്തിയേഴിന് ആ വർഷം തന്നെ ഇത് ഇറക്കിയിട്ടുണ്ട്. പലതും പിന്നീടാണ് ഇറക്കുക. കാരണം അന്നത്തെ റെക്കോർഡ് തേച്ചിലും ഈ seventy eight R P M റെക്കോർഡായിരിക്കും.
തളരുന്നോ നീ, വിളറുന്നോ നീ, നാണത്തിനാലെ വാടുന്നോ നീ.
ഒരു കാലത്ത് ശബ്ദം പതിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രധാന മാർഗമായിരുന്നു വിനൈൽ റിക്കാർഡുകൾ. ഫോണോഗ്രാഫ് സിലിണ്ടറുകളിൽ നിന്ന് ഫോൺ പ്ലേറ്റുകളിലേക്ക്, പിന്നെ വിനൈലിലേക്ക് ഈ സാങ്കേതിക വിജ്ഞാനം വളർന്നു. ശബ്ദത്തെ വേവ് രൂപത്തിൽ ശേഖരിച്ച് പ്ലെയറിലൂടെ വീണ്ടും വായിക്കുന്ന രീതി വിനൈൽ റിക്കാർഡുകളുടെ പ്രത്യേകതയാണ്.
തളരല്ലേ വിളരല്ലേ മധുര നൊമ്പരം തന്ന താരകേ നീ.
ഞാൻ കാണിച്ചു തരാം.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തുടങ്ങിയ ഓഡിയോ റെവല്യൂഷൻ ആദ്യമായി ലോകം കണ്ടത് വിനൈൽ റിക്കാർഡുകളിലൂടെയും സി ഡികളിലൂടെയുമാണ്. ശബ്ദത്തെ സാമ്പിൾ ചെയ്ത് നമ്പറുകളിൽ തിരിച്ചറിയുക എന്നതായിരുന്നു ഇതിൻ്റെ അത്ഭുതം. ഇന്ന് M P three, FLAC, wave പോലുള്ള ഫോർമാറ്റുകൾ ശബ്ദത്തിൻ്റെ ചുരുക്കമായി മാറി. മെമ്മറി കാർഡുകളിലും ക്ലൗഡുകളിലുമാണ് ഇന്ന് ശബ്ദം സൂക്ഷിക്കുന്നത്. ഡിജിറ്റലിൻ്റെ കൃത്യതയ്ക്കപ്പുറത്ത് ഒരു ജീവനുള്ള ശബ്ദം വിനൈലുകൾക്കുണ്ട്. അവയിൽ പഴമയുടെ ഈണവും താളവും സംസ്കാരവുമുണ്ട്. പുതുതലമുറയ്ക്ക് പുരാവസ്തു മാത്രമായി അറിയപ്പെടുന്ന ഈ പാട്ടുപെട്ടികളും വിനൈൽ റിക്കാർഡുകളും രാജന് ജീവനാണ്. അനവധി വർഷങ്ങളായി വിവിധതരം വിനൈൽ റിക്കാർഡുകളുടെ ഒരു ശേഖരം തന്നെ രാജന്റെ കയ്യിലുണ്ട്. ഇവിടുത്തെ ഷെൽഫുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഓരോ റിക്കാർഡിനും ഓരോ കഥകളുണ്ട് പറയാൻ. സിനിമാ ഗാനങ്ങളോടുള്ള മാസ്മരികതയാണ് ഈ ശേഖരണത്തിലേക്ക് രാജനെ നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതലാണ് റിക്കാർഡുകളുടെ ശേഖരണം ആരംഭിക്കുന്നത്. പല കടകളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ശേഖരിച്ചു. കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്ന് പോലും റിക്കാർഡുകൾ കരസ്ഥമാക്കി.
എനിക്ക് അന്ന് ഞാൻ ആദ്യമായിട്ടൊരു റെക്കോർഡ് പ്ലെയർ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അഞ്ചെട്ട് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒരു എൽ പി റെക്കോർഡാണ്. അത് ഹിന്ദിയിലുള്ള റോട്ടി കപ്പട ഓർ മക്കാൻ എന്നുള്ള ഒരു സിനിമയുടെ റെക്കോർഡാണ്. കേട്ടില്ലേ? റോട്ടി കപ്പട ഓർ മക്കാൻ, ലക്ഷ്മികാന്ത് പ്യാരേലാലിൻ്റെ ഈണത്തിലുള്ള പാട്ടുള്ളത്, തേരി ഹായ് ഹായ് ഹേ മജ്ബൂരി എന്നുള്ള പാട്ടൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഏതാനും ചില മലയാള ഗാനങ്ങളുടേതും കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഉപയോഗിച്ചിട്ട് കിട്ടുന്നതാണ് നല്ലത്, യൂസ്ഡാണ് നല്ലത്. അതൊന്ന് കുടുംബം നമുക്ക് ശ്രീകോവിൽ, ഇന്നോളം കാണാത്ത മുഖപ്രസാദം ഈയിടെ പെണ്ണിനൊരു കള്ളനാണം എന്നുള്ള പാട്ട് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എഴുതിയ പാട്ടും ദക്ഷിണാമൂർത്തിയൊക്കെ ചേർന്നിട്ടുള്ള പാട്ടാണ് ഒന്നത്. അതുപോലെ തന്നെ പഞ്ചവൻകാട്, കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളി പൂക്കുട തീർത്തു. ആ റാഗിങ് എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു പാട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന പാട്ടാണ്. അതിൻ്റെ മറുവശത്തുള്ള പാട്ട് ജീവനായക നിൻ തിരുമുൻപിൽ വരുന്നു. റാഗിങ് എന്ന് പറഞ്ഞ ചിത്രത്തിലെ പി ജെ ആൻ്റണിയാണ് ആ ചിത്രത്തിൻ്റെ ഗാനങ്ങൾ എഴുതിയത്. എം കെ അർജുനൻ മാഷ് ഈണം പകർന്ന മനോഹരമായൊരു പാട്ട് അതിൻ്റെ അകത്തുണ്ട്. ആകാശഗംഗയിൽ ഞാനൊരിക്കൽ, ഞാനതാണ് വെച്ചത്, കാരണം അത് എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു പാട്ടാണത്. അതുപോലെ തന്നെ ഇപ്പം നേരത്തെ വെച്ച ഈ അറിയുന്നില്ല ഭവാൻ കാട്ടുകുരങ്ങിലെ പാട്ട്, എന്നോട് പലരും ചോദിക്കും ഇത് എവിടുന്നാ കിട്ടുന്നത് എവിടുന്നാ കിട്ടുന്നതെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കിട്ടൂല, പക്ഷേ എൻ്റെ കണ്ണിൽ കാണും അത്. അന്വേഷിച്ച് കണ്ടെത്തുക എന്നല്ലേ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത് പിന്നീട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പലരും ഇതുമായിട്ട് ബന്ധപ്പെടുന്നവർ പറഞ്ഞു, ഒരു ഗ്രാം ഫോൺ റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് മൈലുകളോളം ദൂരെ, അതായത് എത്രയോ കിലോമീറ്റർ ദൂരെ വരെ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു ഗാനം ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പോയി കളയും. അങ്ങനെയുള്ള ഒരു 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 മാസ്മരികതയാണ് എൻചാൻറ്റിങ് എന്നൊക്കെ പറയുന്നില്ലേ, നമ്മുടെ മാസ്മരിക നിദ്രയിൽ ആക്കുന്നത്. അത് റെക്കോർഡിൻ്റെ പുറത്ത് കാണാം ചിലതിൻ്റെയൊക്കെ. വീട്ടിൽ നിന്നും അതിന് നൂറ് ശതമാനം അനുകൂലമൊന്നും ആയിരിക്കില്ല. അമ്മയടക്കം പറയും അന്നേരം, അന്നൊക്കെ അമ്മയും ഏട്ടനിലൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത്, നീ ഇതിന് വേണ്ടിയിട്ടാണോ ഈ നേരം വെളുക്കുമ്പോൾ പോയിന് മോനെ എന്നൊക്കെ ചോദിക്കും. അത് പല സ്ഥലത്തുനിന്നായിട്ട് മേടിക്കും. പിന്നെ അതിൻ്റെ ഒറിജിനൽ റെക്കോർഡ് അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കടയിൽ നിന്ന് വിൽക്കുന്നത്. പിന്നെ പിന്നെ അവർ പറഞ്ഞ വില കൊടുത്തിട്ട് മേടിക്കേണ്ട ഒരവസ്ഥയിലായി. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതിന് വ്യാപകമായിട്ട് ഇത് കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന്. ഏറ്റവും കൂടുതൽ കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഇങ്ങനെയുള്ള സ്ഥലത്തിലാണ്. പല ആളായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ ഇവ ഇതിന് ഡിമാൻഡ് കൂടി. ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് വാട്സപ്പിനകത്ത് ഇതിൻ്റെ ഒരു ഇമേജ് ഇട്ട് കൊടുത്താൽ ആൾ ഓടി വരുന്നു എന്ന് പറഞ്ഞ മാതിരിയാണ്. അത് പിന്നെ വേണമെന്ന് പറഞ്ഞാൽ എത്ര പൈസ വരെ തരാൻ തയ്യാറുള്ള ആൾക്കാരുണ്ടാവും ഒരു ഡിസ്കിന്.
സംഗീതപ്രേമികളെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ശേഖരങ്ങൾ ഇതിലുൾപ്പെടുന്നു. ബംഗാളി സംഗീതം, ഗസൽ, ഹിന്ദുസ്ഥാനി, ക്ലാസിക്കൽ തുടങ്ങി പ്രാദേശിക സംഗീതരംഗത്തെ സമ്പന്നതയും ഈ ശേഖരത്തിലുണ്ട്. വെറുതെ അലമാരയിൽ സൂക്ഷിക്കുകയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. എല്ലാം ഇന്നും പ്രവർത്തന സജ്ജമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവ കെ പി എ സി നാടകഗാനങ്ങൾ, യേശുദാസിന്റെ ഹിറ്റ്സ് തുടങ്ങി വിവിധ കാലഘട്ടങ്ങളെയും ഭാഷകളെയും പ്രതിനിധീകരിക്കുന്നവയാണ്. പാതിരാസൂര്യൻ, വെള്ളം, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, വയലാറിന്റെ ഇന്ദ്രജാലം, നാരായണീയം, ദേവീദർശനം, സ്വാമി അയ്യപ്പൻ തുടങ്ങിയവ രാജന്റെ ശേഖരങ്ങളിൽ ഉൾപ്പെടുന്നു.
വളരെ ചെറുപ്പം മുതലേ എനിക്ക് സംഗീതത്തോട് ഒരു ആഭിമുഖ്യം ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയോട് വലിയ താല്പര്യമൊന്നുമല്ല, പക്ഷേ സിനിമ ഗാനങ്ങളായിട്ട് എന്തോ ഒരു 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 ആത്മബന്ധം എനിക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണക്കാർ നമ്മുടെ വീട്ടിലുള്ള എൻ്റെ ജ്യേഷ്ഠനടക്കമുള്ള ആളാണ്. കാരണം അവർക്കൊക്കെ ഇതിനോട് വലിയ താല്പര്യമാണ്, സിനിമയോടും പാട്ടിനോടും. ഈ ഗ്രാംഫോൺ റെക്കോർഡുമായിട്ട് എനിക്കുള്ള ബന്ധം, ഞാനിത് കളക്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിന് ശേഷമാണ്.
പക്ഷേ ഇത് എൻ്റെ വീട്ടിൽ പഴയ കാലത്തുണ്ടായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ ഓർമ്മയിൽ എന്തെന്നാണ് ഇത് സംഭവം എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇതിൻ്റെ പൊട്ടിയ അവശിഷ്ടങ്ങൾ മാത്രമേ നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ളൂ പണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുൻപ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവശേഷിച്ച് പോയ ചില സാധനങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പം കണ്ട നമ്മളെ നീഡിൽസാണ്. അതിൻ്റെ ഉരുക്ക് സൂചിയാണ് ഈ ഗ്രാം ഫോണിന് ഉപയോഗിക്കുന്നത്. അത് കുറേ നമ്മളെ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുറേ പൊട്ടിയ ഡിസ്കിൻ്റെ കഷ്ണങ്ങൾ, അത് seventy eight R P M record എന്ന് പറയും. ഇതാണ് seventy eight R P M record. പഴയ കാലത്തുള്ള റെക്കോർഡാണിത്.
ഡിജിറ്റലിന്റെ ഇന്നത്തെ കാലത്ത് ശബ്ദത്തിന്റെയും ഓർമ്മകളുടെയും വൈഭവം വിനൈലിലൂടെയും ഇത്തരം ആളുകളിലൂടെയും നിലനിൽക്കുന്നു. ഓഡിയോ ഫയലുകൾ മാത്രം കേട്ട് ശീലിച്ച പുതുതലമുറയ്ക്ക് വിനൈൽ റെക്കോർഡുകൾ പുതിയ അനുഭവമാകും സമ്മാനിക്കുക.
ഞാനിനി മിണ്ടില്ല.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
കാലത്തിനൊത്തുമാറുന്ന ശബ്ദങ്ങൾക്കിടയിലും ഈ വിനൈൽ റെക്കോർഡുകൾ പഴയ കാലത്തിന്റെ മധുര സ്മരണകളാണ്. ബക്കളത്ത് നിന്നും Kavya Ramachandran, Kerala online news.
നീയൊരു മലർവാടി, മധുമലർ മൊട്ടുകൾ പോരാടി മിഴികളാടി.